അല്ലാതെ എല്ലാ കാലത്തും നിങ്ങൾ തന്നല്ലോ വലിയ സന്തോഷം എന്നും പറഞ്ഞിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഇതെന്തോ പെൻഷൻ കാശൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത് പിന്നെ അറിഞ്ഞാൽ മതി, അറിയണം. കാരണം നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇതിനു വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് അറിയില്ല. അത് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയായിപ്പോയി. urvashi യുടെ അഭിനയത്തിൻ്റെ അളവ് ഇത്ര കുറഞ്ഞു പോയി, വിജയരാഘവൻ്റെ അഭിനയത്തിൻ്റെ അളവ് ഇത്ര കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ ഒന്നിനും കൊള്ളാത്തതാണ്. ഞാൻ ചോദിക്കുന്നത് ഇതെങ്ങനെ ഈ മികച്ച നടൻ മികച്ച നടി ഇതിൻ്റെയൊക്കെ മാനദണ്ഡം എന്താണ്? എന്തുകൊണ്ട് ആ മികച്ച നടി എന്നുള്ള കാര്യം എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല? കഴിഞ്ഞ വർഷം പോലും അത് ഷെയർ ചെയ്താണല്ലോ ചെയ്തിരുന്നത്. അതും ജനപ്രിയ ചിത്രത്തിൽ അഭിനയിച്ച നടിമാർക്ക് തന്നെയാണ്. ഇത് എന്തുകൊണ്ട് വിജയരാഘവൻ്റെ അവാർഡ് എന്തുകൊണ്ട് ഇങ്ങനെയായി? എന്തുകൊണ്ടത് സ്പെഷ്യൽ ജൂറി അവാർഡ് പോലും ആയില്ല? വിജയരാഘവൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് ആ ജൂറി അന്വേഷിച്ചിരുന്നോ? അതല്ല ഇതുപോലെയുള്ളൊരു കഥാപാത്രം മറ്റേതെങ്കിലും നടൻ ഇതിനേക്കാൾ അഭിനയിപ്പിച്ച് ഇതിനെ മുൻപ് വിജയിപ്പിച്ചിട്ടുണ്ടോ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിന്റെ തൊട്ടു പിന്നാലെ മുതൽ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചകൾ, വിവാദങ്ങൾ തുടങ്ങിയിരിക്കുന്നു. കേരള സ്റ്റോറി പൊക്കിപ്പിടിച്ച് മുഖ്യമന്ത്രി മുതൽ വിദ്യാഭ്യാസ മന്ത്രി മുതൽ സകലരും ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോ urvashi യാണ് അതിനൊക്കെ തന്നെ ശക്തിയെ, അതിന് വലിയ രീതിയിൽ ശക്തി പകർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്താ ഈ ചൊറിച്ചിലിന്റെ കാരണം? എന്താ ഈ വിളിച്ചു പറയുന്നത്? എന്തൊക്കെയാ കുരുപൊട്ടി പറയുന്നത്? ഞാനേ ഈ മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുള്ളൂ. പെൻഷൻ ക്യാഷ്, ഇത് സന്തോഷത്തോടെ വാങ്ങിച്ചു പോകാൻ പെൻഷൻ ക്യാഷ് ഒന്നും അല്ലല്ലോ അത്. അതെ, റിട്ടയർഡ് ചെയ്യുമ്പോൾ നിർബന്ധിതമായിട്ട് നിങ്ങൾക്ക് തരുന്ന പെൻഷൻ ക്യാഷ് ഒന്നും അല്ലത്. നിങ്ങൾ സിനിമാ മേഖലയിൽ മികച്ചു നിന്നാൽ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു പുരസ്കാരം അത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ urvashi എന്ന നടി വളരെ മികച്ച നടിയാണ്, മലയാളികളെ സംബന്ധിച്ച് അഭിമാനമാണ്, അതിലൊന്നും തന്നെ ഒരു തർക്കമില്ല. പക്ഷേ രാജ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെയായി ബന്ധപ്പെട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞ ബോധമുള്ള മലയാളികൾ അതിനെ പുച്ഛിക്കും. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സഹനടിയായിട്ട് തിരഞ്ഞെടുത്തിട്ട് അത് പോരാ, അതാ ചൊറിച്ചിലിന്റെ ഏറ്റവും പ്രധാന കാരണം. എന്നെ എന്തുകൊണ്ട് നടിയായിട്ട് തിരഞ്ഞെടുത്തില്ല എന്നാ ഈ ചോദിക്കുന്നത്. എങ്ങനെയാ നിങ്ങളെ നടിയായിട്ട് തിരഞ്ഞെടുക്കുക? ഈ പറയുന്ന ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ നിങ്ങൾ സഹനടിയല്ലേ, അതിൽ നടിയായിട്ടുള്ളത് പാർവതിയല്ലേ? ഇവര് പറയുന്നത് നടനൊക്കെ തന്നെ രണ്ടാൾക്കാണ് നടനായിട്ട് തിരഞ്ഞെടുത്തത്, അതേസമയം നടിയായിട്ട് ഒരാളെയാ തിരഞ്ഞെടുത്തത്. അതെന്തുകൊണ്ട് പങ്കുവെച്ചില്ല, എന്നെ എന്തുകൊണ്ട് സഹനടിയാക്കേ? ഇതാണ് പ്രധാന കാരണം. ഈ ഒരു വാദം മുന്നോട്ട് വെക്കാൻ തന്ത്രപരമായിട്ട് ആടുജീവിതം പൊക്കിപ്പിടിക്കുക, പൃഥ്വിരാജിനെ പൊക്കിപ്പിടിക്കുക. കാരണം എന്താ, ഒരു വിഭാഗം ആളുകള് അങ്ങൊപ്പം നിൽക്കല്ലോ. കൂറ വെളുണ്ടല്ലോ, കൂറ ബുദ്ധി, ഊള ബുദ്ധി, അതായി പ്രവർത്തിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? നേരെ ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാ? സുരേഷ് ഗോപിയെ.
ഭാഷയെ പരിഗണിച്ചില്ല. വിളിച്ചു പറയാ, സുരേഷ് ഗോപി പോയിട്ട് ചോദിക്കട്ടെ. വ്യക്തമാണ് ഉർവശിയുടെ ടാർഗറ്റുകളൊക്കെ തന്നെ. ആരുടെ പിന്തുണയാണ് urvashi ലക്ഷ്യം വെക്കുന്നത്? വിജയരാഘവന് എന്തുകൊണ്ട് നടനായിട്ട് പരിഗണിച്ചില്ല? അരനൂറ്റാണ്ടായിട്ട് വിജയരാഘവനെ ഒരു ദേശീയ അവാർഡ് തേടിയെത്തുന്നത് ഇപ്പോയാ. അത് അത് മനസ്സിലാക്കാതെ തോന്നിയത് വിളിച്ചു പറയാ, അപമാനിക്കാണ് ഈ ഒരു ദേശീയ ചലച്ചിത്ര അവാർഡിനെ പോലും. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവർ കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷവും കുറച്ച് വർഷക്കാലമായിട്ട് നമ്മുടെ കേരളത്തിലുള്ളൊരു പ്രധാനപ്പെട്ട നടിയാണല്ലോ. എന്തേ അന്നൊന്നും ചാടി വീണ് എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നൊന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയില്ല. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വിജയരാഘവനെ ഒരു സഹനടനായിട്ട് തിരഞ്ഞെടുക്കുന്നത് അര നൂറ്റാണ്ടായിട്ട് ഒരു ദേശീയ അവാർഡ്, ഒരു ദേശീയ പുരസ്കാരം തേടിയെത്തുന്നത് ഈ വർഷമാ വിജയരാഘവനെ തേടിയെത്തുന്നത്. എന്നിട്ടോ ഭാഷയെ പരിഗണിച്ചില്ല. രാജ്യത്തെ ഏറ്റവും മികച്ച നട സഹനടി സഹ നടൻ മലയാളിയല്ലേ തിരഞ്ഞെടുത്തത്? മലയാളികളെയല്ലേ? ഇതിലപ്പുറം എന്ത് പരിഗണനയാ? ഇവിടെ ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളുന്നുണ്ട്, ഭയങ്കര പ്രശ്നം പറഞ്ഞ് എന്തുകൊണ്ട് മികച്ച നടി. സകല ആളുകളും മനസ്സിലാക്കും, പ്രബുദ്ധ കേരളം എന്നൊക്കെ മലയാളികൾ എന്നാണല്ലോ പറയുന്നത്. ആ പ്രബുദ്ധർ ഒരു കാര്യം തിരിച്ചറിയാം, രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടിയിലും അധികം ജനങ്ങളുണ്ട്. അതിൽ മൂന്നര കോടി അങ്ങ് മാറ്റിക്കൊരു നാലോ അതിലധികമോ ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. മൂന്നര കോടി ജനം. അതായത് നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയിൽ പത്ത് ശതമാനം പോലും വരുന്നില്ല. എന്നിട്ടും മലയാള സിനിമ മാത്രം പോരാ, രാജ്യത്തെ സിനിമകളാ നോക്കുന്നത്. എന്നിട്ട് അതിൽ മികച്ച സഹനടിയൊക്കെ ആയതിൽ അഭിമാനിക്കുന്നതിൽ അപ്പുറം എന്നെ എന്തുകൊണ്ട് നടിയാക്കിയില്ല? അപ്പൊ ഈ രാജ്യത്ത് വേറൊരു നടിയില്ലേ? നമ്മള് മലയാളികളെ സംബന്ധിച്ച അഭിമാനമാണ് urvashi, ഒരു തർക്കമില്ല. പക്ഷേ രാജ്യത്ത് എല്ലാ ഭാഷകളിലും നടിമാരില്ലേ? എല്ലാ ഭാഷകളിലും സഹനടിമാരില്ലേ? സഹനടന്മാരില്ലേ? നടന്മാരില്ലേ? സിനിമകളില്ലേ? അതിൽ നിന്നൊക്കെ നോക്കേണ്ടേ? അതിനനുസരിച്ചല്ലേ തിരഞ്ഞെടുക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉർവശിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൊരു പുരസ്കാരം വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. മറ്റൊന്ന് ആടുജീവിതം. ആടുജീവിതം പൊക്കിപ്പിടിച്ച് നടക്കുക. ഇത് പൃഥ്വിരാജിനെയും പൊക്കിപ്പിടിച്ച് സകല ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തെ നിഷ്പക്ഷമായിട്ട് പൃഥ്വിരാജിന് ആടുജീവിതം ഇതൊന്നും എന്തുകൊണ്ട് നമുക്ക് വളരെ വളരെ ഡയറക്റ്റ് ആയിട്ട് ആ കാര്യങ്ങൾ അങ്ങ് തുറന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൃഥ്വിരാജ് ആർക്കെതിരെയാണ് ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നത്? രാജ്യം ഭരിക്കുന്ന പാർട്ടിയോട്, കേന്ദ്ര സർക്കാരിനോട്.
ഈ രാഷ്ട്രീയത്തില് ഇവരൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറം ഉയർന്നു നിൽക്കുന്നത് കൊണ്ടല്ലേ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി സംവിധാനം രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകുന്നത്? രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജിന്റെയൊക്കെ അപ്പനായിട്ട് വരുന്നവര് തന്നെയാ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിൽ ഉള്ളത്. അപ്പോ അവരോട് രാഷ്ട്രീയം കളിച്ചാൽ തിരിച്ചവരും രാഷ്ട്രീയം കളിക്കൂ. എന്താ അതിൽ തർക്കം? അതിലെന്ത് തെറ്റാണ്? കലയെ കലയായിട്ട് കൊണ്ടുപോകുന്നതിന് പകരം നെറികെട്ട രാഷ്ട്രീയം കുത്തിക്കയറ്റി ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു രാഷ്ട്രീയ നടൻ പൃഥ്വിരാജ്. ആ പൃഥ്വിരാജിനെ പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ളത് അത് എത്രത്തോളം പരിഗണിക്കാൻ സാധിക്കൂ? നമ്മൾ ഇതിൽ വലിയ ആടുജീവിതത്തെ സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആടുജീവിതം സിനിമയിൽ ഫഹദ് ഫാസിലായിരുന്നു നടനെങ്കിലും വളരെ മികച്ച രീതിയിൽ അഭിനയിക്കുമായിരുന്നു. പൃഥ്വിരാജ് എത്രത്തോളം മികച്ച അതിൽ അഭിനയിച്ചു എന്നുള്ളതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ആ സിനിമയെ വലിയ രീതിയിൽ പരിഗണിക്കേണ്ടതായിട്ടുണ്ടോ? എനിക്ക് ആ സിനിമ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ സിനിമ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം എന്നുള്ളതും ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. വലിയ സംഭവമൊന്നുമല്ല ആടുജീവിതം എന്ന സിനിമ. അതങ്ങ് പരിഗണിച്ച് മികച്ച നടൻ പൃഥ്വിരാജ് വലിയ സംഭവമൊന്നുമല്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാ. പിന്നെ ആടുജീവിതവും പൃഥ്വിരാജിനെയും എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? ആ ചോദ്യം ഉയർത്തുന്നവരോട് പറയാനുള്ളത്, നിങ്ങള് ഈ പൃഥ്വിരാജ് എന്ന സിനിമാ നടൻ രാഷ്ട്രീയം പയറ്റുന്നത് ആർക്കെതിരെയാ? രാജ്യം ഭരിക്കുന്നവർക്കെതിരെ. പൃഥ്വിരാജിന്റെയൊക്കെ അപ്പനായിട്ട് വരും രാഷ്ട്രീയ വിഷയത്തിൽ ഇന്ന് രാജ്യം ഭരിക്കുന്നവര്. അവര് തിരിച്ചും കളിക്കൂ, അതിലൊരു തർക്കമില്ല. അത് നിഷ്പക്ഷമായിട്ട് നമുക്ക് പുറത്ത് നിന്ന് നോക്കിയാൽ വളരെ ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ urvashi ഇവിടെ ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ട് ഇവിടെ മറ്റു പലരുടെയും പിന്തുണ നേടാൻ സ്വന്തം നടിയായിട്ട് തിരഞ്ഞെടുക്കാത്തതിലുള്ള ഒരു പ്രശ്നം അത് വലിയ രീതിയിൽ തോന്നിയത് വിളിച്ചു പറയുകയാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്ത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചത് ഒന്നും നോക്കിയല്ല, അത് വളരെ വ്യക്തമായിട്ട് അഭിനയ മികവ് തന്നെയാണ് നോക്കുന്നത്. അല്ലാതെ അതിൽ രാഷ്ട്രീയമൊന്നും കലർത്തിയല്ല അവർ ഈ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ത്യൻ മുസൽമാൻ ഷാറൂഖ് ഖാനെ ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. urvashi ചേച്ചിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ രാജ്യത്തെ ഏറ്റവും മികച്ച സഹനടിയായിട്ടാണ് തിരഞ്ഞെടുത്തത്. അത് അന്തസ്സോട് കൂടിയിട്ട് മലയാളികളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചിട്ട് അതൊക്കെ സ്വീകരിക്കാൻ നിൽക്കുക. അതല്ലാതെ എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്?